എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. അങ്ങനെ IPL ചരിത്രത്തിലാദ്യമായി റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു അവരുടെ ആദ്യ കന്നി കിരീടം നേടിയെടുത്തിരിക്കുകയാണ്. IPLന്റെ 18-ാം സീസണിലാണ് ഇപ്പോൾ RCB അവരുടെ ആദ്യ കിരീടത്തിൽ മുത്തമിട്ടിരിക്കുന്നത്. കൂടാതെ വിരാട് കോഹ്ലി അദ്ദേഹത്തിന് നേടാൻ കഴിയുന്ന ബാക്കി എല്ലാ കാര്യങ്ങളും നേടിക്കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് IPLന്റെ കിരീടം മാത്രമായിരുന്നു നേടാനായി ബാക്കിയുള്ളത്. എന്നാൽ രാജാവ് അതും ഇപ്പോൾ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് നേടാൻ ഇനി ബാക്കിയൊന്നുമില്ല എന്ന് തന്നെയാണ് നിലവിൽ പറയേണ്ടതായിട്ട് വരിക. എന്തായാലും RCB ഇപ്പോൾ കിരീടത്തിൽ മുത്തമിട്ടപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് ഇന്നലെ RCBക്കെതിരെ കളിച്ച കിങ്സ് 11 പഞ്ചാബോ അല്ലെങ്കിൽ ബാക്കിയുള്ള IPL ക്ലബ്ബുകളോ ഒന്നുമായിരിക്കില്ല, പകരം ബ്ലാസ്റ്റേഴ്സ് തന്നെയായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ ആരാധക പിന്തുണയുള്ള രണ്ട് ക്ലബ്ബുകളാണ്, ഒന്ന് RCBയും അതുപോലെ തന്നെ മറ്റൊന്ന് കേരള ബ്ലാസ്റ്റേഴ്സും. എന്നാൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനാണ് RCB കിരീടം നേടിയതോടുകൂടി വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. ആരാധകരിൽ നിന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ വിമർശനം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. എന്തായാലും ആരാധകർ ഒരിക്കലും ടീമിനെ കുറ്റം പറയുന്നില്ല, പകരം മാനേജ്മെന്റിനെ മാത്രമാണ് കുറ്റം പറയുന്നത്. അത് നമുക്ക് ആരാധകരെ കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് കുറെ താരങ്ങളെ വിറ്റൊഴിവാക്കിയിട്ടുണ്ട്. അതിൽ മികച്ച താരങ്ങളെ ഇപ്പോൾ വിറ്റൊഴിവാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യൻ താരങ്ങളിൽ ജിക്സൺ സിംഗിനെയും അതുപോലെ തന്നെ സഹൽ അബ്ദുൾ സമദിനെ അടക്കമുള്ള താരങ്ങളെ കൊണ്ട് കളഞ്ഞൊരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അതിനുശേഷമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനെതിരെ ആരാധകർ രൂക്ഷമായ വിമർശനം ഉന്നയിച്ച് തുടങ്ങിയത്. എന്തായാലും ഇപ്പോൾ ഒരു ആരാധകൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയ അഭിക് ചാറ്റർജിയെ മെൻഷൻ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ തെറിവിളിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അഭിക് ചാറ്റർജി ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ കമന്റ് ഇട്ട വ്യക്തിക്കെതിരെ എന്തായാലും കേസ് കൊടുക്കും എന്നുള്ളൊരു കാര്യം ഇപ്പോൾ അഭിക് ചാറ്റർജി നിലവിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ വേറൊരു കാര്യം കൂടി സംഭവിക്കുന്നുണ്ട്. എന്തായാലും അക്കാര്യം പറഞ്ഞതിന് ശേഷം ഇപ്പോൾ അഭിക് ചാറ്റർജിയുടെ ട്വിറ്റർ അക്കൗണ്ട് കാണാനില്ല. അതായത് ട്വിറ്റർ ഇപ്പോൾ നിലവിലില്ല. അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ട് ഇപ്പോൾ നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അദ്ദേഹം ഡിലീറ്റ് ആക്കിയതാണോ എന്നത് വ്യക്തമല്ല. എന്തായാലും അദ്ദേഹത്തിന്റെ ട്വിറ്റർ അക്കൗണ്ട് അല്ലെങ്കിൽ എക്സ് അക്കൗണ്ട് ഇപ്പോൾ നിലവിലില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും ആ കമന്റിട്ട വ്യക്തിക്കെതിരെ എന്തായാലും കേസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തെ ഒരു മോശമായ രീതിയിലാണ് അദ്ദേഹം തെറി വിളിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കേസ് കൊടുക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഇതിന്റെ തുടർ നടപടികൾ എന്താണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ISLന്റെ അടുത്ത സീസണിലെങ്കിലും ഒരു പൊന്നും കിരീടം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കായി നേടിക്കൊടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് ആശംസിക്കാം.